കാഞ്ഞങ്ങാട് ശോഭിക വെഡിങ്സ് രണ്ടാം വാർഷികാഘോഷത്തിന്റെ നിറവിൽ. ഫെബ്രുവരി പത്തിന് ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷ പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാഞ്ഞങ്ങാട്ടെ ഉപഭോക്താക്കൾക്ക് വസ്ത്രവൈവിധ്യങ്ങളുടെ അതിവിപുലമായ ശേഖരം സമ്മാനിച്ച ശോഭിക വെഡിങ്സ് രണ്ടാം വാർഷികാഘോഷം കെങ്കേമമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി. ഫെബ്രുവരി പത്തിന് ശനിയാഴ്ച വൈകുന്നേരം സംഘടിപ്പിക്കുന്ന വാർഷികാഘോഷ പരിപാടിയിൽ ഫേസ് ഓഫ് ശോഭിക എന്ന പേരിൽ ഫാഷൻ ഷോ, ആവേശം കൊള്ളിക്കുന്ന മ്യൂസിക്കൽ ഇവന്റ്, മനം കവരുന്ന വാലന്റൈൻസ് ഡേ പ്രത്യേക കളക്ഷന്റെ പ്രദർശനമായ ലവ് ഇൻ ക്രിംസൺ എന്നീ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഷിബു ശിവ മീഡിയ കമ്പനിയുടെ ഷിബു ആൻഡ് ടീമാണ് ഫാഷൻ ഷോ വിധി നിർണയം നടത്തുന്നത്. ഫാഷൻ ഷോയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികൾക്ക് ഗ്രൂമിംഗ് നൽകുന്നത് പ്രശസ്ത മോഡലും ബിഗ് ബോസ് കണ്ടസ്റ്റന്റുമായ പവി പോവാപ്പയും അവതാരകനും മോഡലുമായ സിദ്ദിഖ് എന്നിവരും ചേർന്നാണ്.
വൈകിട്ട് അഞ്ച് മണിക്കാണ് നമ്മുടെ പരിപാടി തുടങ്ങുന്നത്. പതിനെട്ട് ഫീമെയിൽ കാൻഡിഡേറ്റ്സും പതിനാല് മെയിൽ കാൻഡിഡേറ്റ്സും ഉണ്ട് നമ്മൾ മൊത്തം ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയത്. നാളെ ടോട്ടൽ മൂന്ന് ടൈപ്പ് ഓഫ് ഷോസാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഒന്ന് ഫേസ് ഓഫ് ശോഭിക എന്നുള്ള കൺസെപ്റ്റ്, അത് മെയിലിനും ഫീമെയിലിനും ടൈറ്റിൽ കൊടുത്തുകൊണ്ടുള്ള ഒരു ഷോ ആയിരിക്കും. അതുകൂടാതെ തന്നെ കിഡ്സിന്റെ സ്പെഷ്യൽ കളക്ഷന്റെ ഷോ ഉണ്ടായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ ഡയറക്ടർ ഫൈസൽ കല്ലിൽ, ഷോറൂം മാനേജർ മൻസൂർ, ബിഗ്മാൾ ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി, ഷോ ഡയറക്ടർ ഷിബു ശിവ എന്നിവർ സംബന്ധിച്ചു. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾക്കായി നിരവധി ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ശോഭിക വെഡിങ്സ് ഒരുക്കിയിട്ടുണ്ട്. News bureau, Kanhangad.